കേട്ടോ. കരുവന്നൂർ കള്ളന്മാരുടെ ബന്ധുക്കൾ ആരൊക്കെയാണെന്നൊന്ന് ചോദിച്ചേക്കണം കേട്ടോ. ഇത് രാഷ്ട്രീയ കൂത്തരങ്ങല്ല കേട്ടോ. അപ്പോൾ മാറ്റം തുടങ്ങണം. എല്ലാവരും കൂടി ഒത്തുപിടിച്ച് വോട്ട് തന്നാൽ മാത്രം പോരാ, ജയിപ്പിച്ചു വിടണം. അതിൻ്റെ ഗുണം തൃശ്ശൂർ ജില്ലയ്ക്കും കേരളത്തിനും മൊത്തത്തിൽ പണിയെടുക്കുന്ന ഒരു എം പി ആയിരിക്കും നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. ബാക്കിയുള്ളവർ തൃശ്ശൂരെ ഏൽപ്പിച്ചിട്ട് തന്നെ എന്താക്കി എന്നുള്ളത് നിങ്ങൾ അന്വേഷിക്കണം, അത്രയേ ഉള്ളൂ. എനിക്ക് ആരോപണങ്ങളൊന്നും ഉന്നയിക്കാനില്ല. പക്ഷെ നിങ്ങൾ അന്വേഷിക്കണം, മനസ്സിലാക്കണം, അവർ വരുമ്പോൾ ചോദിക്കണം കേട്ടോ. കരുവന്നൂർ കള്ളന്മാരുടെ ബന്ധുക്കൾ ആരൊക്കെയാണെന്നൊന്ന് ചോദിച്ചേക്കണം കേട്ടോ. ചോദിക്കണ്ടേ?
ചോദിക്കണം ചോദിക്കണം.
കരുവന്നൂർ നിങ്ങളുടെ സഹോദരങ്ങളാണെന്ന് വിചാരിക്കുക. ഈ സർവകലാശാലയിലും കോളേജുകളിലും എല്ലാം കുഞ്ഞുങ്ങളെ തല്ലുകയും പിടിക്കുകയും ചെയ്യുന്ന ആരാണെന്ന് ചോദിക്കണം. യുവജനോത്സവമൊക്കെ പകുതിക്ക് വെച്ച് അട കട അടച്ചു പൂട്ടിയിട്ട് ഇറങ്ങി പൊയ്ക്കോ എന്ന് പറയുന്നത് ആരാണെന്ന്, ഇതിനെല്ലാം ഭരണത്തിൻ്റെ ഉത്തരവാദിത്വമുണ്ട് അല്ലേ? നാളെ നമ്മുടെ മക്കളും അവിടെ പഠിക്കാൻ പോകുമ്പോൾ, നിങ്ങളുടെ മക്കളും കൊച്ചുമക്കളും ഒക്കെ പഠിക്കാൻ പോകുമ്പോൾ ഇതുപോലുള്ള യുവജനോത്സവം വരും. അവിടെ സൗഹൃദ അന്തരീക്ഷം ഉണ്ടാവണം അധ്യയനത്തിന്. അതൊന്നും കൂത്ത് ഈ കാത്തു സൂക്ഷിക്കാൻ പറ്റാത്ത ഒരു ഭരണകൂടം, അവരെ ഒഴിവാക്കി നിർത്തേണ്ടത് നിങ്ങളുടെ ജോലിയാണ്. അത് രാഷ്ട്രീയ കൂത്തരങ്ങല്ല കേട്ടോ. അപ്പോൾ മാറ്റം തുടങ്ങണം. അതിവിടെ നിന്ന് തുടങ്ങണമെന്ന് നിങ്ങൾ നിശ്ചയിച്ചാൽ തീർച്ചയായിട്ടും തൃശ്ശൂരിൽ നിന്ന് മാറ്റത്തിൻ്റെ കാറ്റ് വീശി തുടങ്ങും. അത് മലയാളികൾക്ക് മുഴുവൻ, കേരളീയർക്ക് മുഴുവൻ അത് വലിയ ഗുണം ചെയ്യുമെന്ന് മാത്രം ഞാൻ ഉറപ്പായിട്ട് നിങ്ങൾക്ക് വാഗ്ദാനം തരുന്നു. വിജയിപ്പിക്കുക, പാർലമെന്റിലേക്ക് അയക്കുക.
ആ
മൂന്ന് കോളേജ് മൂന്ന് കാറ്റഗറി
ഈ ഈ
ആ
അവനെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് സാധനം.
ആ ആ ഓ
ആ
Two fifty G S.
Two fifty G S.
ആ ഇതൊക്കെ
ആ, അതാണ്. ഇതൊരു ഒരു ലെയർ തന്നെ മതി.
അതെ,
വേറെ നമുക്ക്
ഒറ്റ ലെയറാണ്,
ഒറ്റ ലെവൽ മതി.
ഒറ്റ ലെയർ.
കാറ്റൊന്നും അടിച്ച് കയറത്തില്ല.
ഏ ഇല്ല ഇല്ല, കയറില്ല.
ഏയ്.
ഉണ്ട്. ഇവിടെ വീട്ടിലേക്ക്.
എനിക്ക് ഒരു ചെറിയ മിനി ലോറി വരുന്നുണ്ട്, ട്രിവാൻഡ്രത്ത് കിടപ്പുണ്ട്.
ആ ആ ആ.
അപ്പോൾ ഞാൻ വിചാരിച്ചു അതിനകത്ത് സാധനങ്ങൾ വെച്ച്.